ആ, അതെ സാറേ, എന്റെ ഒരു കേസ് ഉണ്ടായിരുന്നു. ഏ? ആ, എസ് ഐ ഇടിച്ച് കണ്ടിലിട്ടെന്നാ. അത് ഉച്ചയ്ക്ക് മുമ്പ് അങ്ങ് തീർത്താ കൊള്ളായിരുന്നു. പെങ്ങടെ മനസ്സമ്മത ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ചെല്ലാമെന്ന് വാക്കുകൊടുത്തു.
എന്താ പേര്?
തോമ.
ആട് തോമാ, ആട്.
വേണ്ട, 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 വേണ്ട. അടുത്ത കേസ് വിളിക്കൂ.
ആട് തോമ. ഇന്നലെ അങ്ങ് മനസ്സിരുത്തിയത് കൊണ്ട് എന്റെ പെങ്ങടെ മനസ്സമ്മതം നന്നായി കൂടാൻ സാധിച്ചു.
ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത്.
നിങ്ങളെ ഉപദ്രവിക്കാൻ വന്ന ഒന്നര ചക്രം ഗുണ്ടയൊന്നുമല്ല ഞാൻ. നിയമം പഠിച്ച നിങ്ങൾക്ക് സമയത്തിന്റെ വില ഞാൻ പഠിപ്പിച്ചു തരാം. ഉം, എങ്ങോട്ട് പോന്നു?
ചേപ്പാട് തറവാട് വരെ ഒന്ന് പോവുക.
ആ,
ഇന്ന് വെൺമണി വിഷ്ണുവിന്റെ സപ്താഹം വായന ആരംഭ.
അവിടെ ആർക്കും വായുഗുളിയൊന്നും വാങ്ങിക്കണ്ടല്ലോ. ആ, എന്നാ പോണ്ട.
അല്ല.